Kerala സർക്കാർ ജീവനക്കാരുടെ DA അരിയറിനെ പറ്റിയിട്ടുള്ള ഏറ്റവും പുതിയ വാർത്ത അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. 2025-26 വർഷത്തേക്കുള്ള കേരള ബജറ്റിൽ ധനമന്ത്രി KN Balagopal സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കണക്കിലെടുത്ത് DA അരിയറുകൾ സംബന്ധിച്ച് വിവരങ്ങൾ അവതരിപ്പിച്ചു. ഒരു DA കൂട്ടിച്ചേർത്ത ഗഡു ഈ വരുന്ന ഏപ്രിൽ മാസം നൽകുന്നതാണ്. അവസാന ഗഡുവായിട്ടുള്ള സേവന പെൻഷൻ പരിഷ്കരിച്ച പണം, അതായത് 600 കോടി രൂപ വിതരണം ചെയ്യുന്നതാണ്. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച
രണ്ടു ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷത്തിൽ PFലേക്ക് മാറ്റി നിക്ഷേപിക്കുന്നതാണ്. DA അരിയറിൻ്റെ രണ്ട് ഗഡുക്കളിലെ ലോക്കിൻ കാലാവധി ഒഴിവാക്കിയും നൽകും. എന്നിരുന്നാലും നിലവിൽ 6 ഗഡുക്കളിൽ അധികം DA അരിയറുകൾ പെൻഡിംഗ് ആയിരിക്കുകയാണ്. മൊത്തം ശമ്പള പരിഷ്കരണ അരിയർ 4000 കോടി രൂപയോളം വരുമെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. സർക്കാർ ഈ തുക നേരിട്ടു നൽകാതെ PFലേക്ക് മാറ്റുന്നത് ജീവനക്കാരുടെ തൽക്ഷണ ആനുകൂല്യങ്ങളെ ബാധിക്കുമെന്ന് വിമർശനവും ഉയരുന്നുണ്ട്. പ്രതിപക്ഷം സർക്കാർ നടപടിയെ കർശനമായിട്ട് വിമർശിച്ചിട്ടുള്ളതും മൊത്തം 68 മാസത്തേക്കുള്ള DA നൽകാത്തത് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിയെന്നും ആരോപിക്കുന്നു. മറുപടിയായിട്ട് ധനമന്ത്രി ബാലഗോപാൽ എല്ലാ പ്രതിബദ്ധതകളും നിറവേറ്റുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സാരമായിട്ട് പറയുമ്പോൾ കേരള സർക്കാർ DA അരിയറുകൾ നൽകാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും മുഴുവൻ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇപ്പോഴും വലിയ വെല്ലുവിളികൾ ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്.